നമസ്കാരം. യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടല്ലോ, ഈ മാ ഈ മാങ്കൂട്ടത്തിൽ നടത്തുന്ന ചില പരാമർശങ്ങളുണ്ട്. അതിനെതിരെ പരോക്ഷമായിട്ടുള്ള വിമർശനവുമായിട്ട് മന്ത്രി കെ വി ഗണേഷ് കുമാറൊക്കെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പത്മജ വേണുഗോപാലിന് നേരെ നടത്തിയ അധിക്ഷേപവുമായി ബന്ധപ്പെട്ട അധിക്ഷേപ പരാമർശത്തിന് പിന്നാലെയാണ് മന്ത്രിയുടെ ഒരു വാക്കുകളെന്ന് പറയപ്പെടുന്നത്. ഏതോ ഒരുത്തൻ കരുണാകരൻ്റെ മകളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തിരിക്കുന്നു എന്ന തരത്തിലുള്ള വാക്കുകളാണ്. ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയെന്നും ഒപ്പം തന്നെ ബയോളജിക്കൽ തന്തയെന്നുമൊക്കെ പറയുന്ന തരത്തിൽ രണ്ട് തന്തമാരുണ്ടോ? ഗണേശൻ്റെ ചോദ്യം ഇതായിരുന്നു കേട്ടോ. മന്ത്രിയുടെ ചോദ്യം കുറിക്കുകൊണ്ടു. ആ അമ്മയും മകളും വിളമ്പിക്കൊടുത്തത് തിന്ന നേതാക്കന്മാരാരും തന്നെ ഇതിനെതിരെ ഒരു വാക്കുപോലും പറഞ്ഞില്ല എന്നുള്ളതാണ്, എതിർത്തില്ല എന്നുള്ളതാണ്. ഇതാണ് അദ്ദേഹത്തിന് വിമർശനമായി മാറുന്നത്. ഏതോ ഒരുത്തൻ പറയുന്നു കെ കരുണാകരൻ്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന്. അവൻ തന്നെ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ഒപ്പം തന്നെ ബയോളജിക്കൽ പിതാവുമുണ്ട് എന്ന്. അപ്പോൾ രണ്ട് തന്തയുണ്ടോ ഒരാൾക്ക് എന്ന് ചോദിക്കുന്നു. ഇല്ലല്ലോ, ഒരച്ഛനല്ലേ ഉള്ളൂ. ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ഈ ബയോളജിക്കൽ തന്തയുമൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നാണ് മന്ത്രിയുടെ സംശയം. വലിയ സംശയമാണ് കേട്ടോ അത്. കരുണാകരൻ സാറിൻ്റെ മകളുടെ പിതൃത്വത്തെ സംശയിക്കുമ്പോൾ അവിടെ നിന്നും ആ അമ്മയും ആ മകളുമൊക്കെ ഏതൊക്കെ തരത്തിൽ ഇവർക്കൊക്കെ വിളമ്പിക്കൊടുത്തിട്ടുണ്ട് എന്നും ആ വിളമ്പിക്കൊടുത്ത് തിന്ന നേതാക്കന്മാർ ഒന്നും തന്നെ ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ വലിയ നേതാക്കന്മാരടക്കം, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലൊക്കെ മത്സരിക്കാനായിട്ടൊക്കെ വരുന്ന നേതാക്കളടക്കം, അത് കെ സി വേണുഗോപാലിനെ ഉദ്ദേശിച്ചാണ്, രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയല്ല ഈ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ നന്ദി കെട്ടവന്മാരാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കരുണാകരൻ്റെ വീട്ടിലെത്തി പത്മജ ചേച്ചി എന്നെ ഒന്ന് കയറ്റിവിടണമെന്ന് പറഞ്ഞ് ലീഡറുടെയും പത്മജ ചേച്ചിയുടെയുമൊക്കെ കാല് തൊട്ട് വന്ദിച്ച് തൊഴുത് കുമ്പിട്ട് നിന്ന ആൾക്കാരുണ്ട്. അത്തരത്തിൽ ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് ഗണേശൻ പറയുന്നുണ്ട്. രാഷ്ട്രീയ ബന്ധത്തിലല്ല, അല്ലാതെ അവരുമായിട്ടുള്ള കുടുംബ ബന്ധത്തിൽ, കുടുംബത്തോടുള്ള വലിയ അടുപ്പം കൊണ്ടാണ് അത്തരത്തിൽ അറിയാൻ കഴിഞ്ഞത് എന്ന് കൂടി പറയുന്നു. തോന്നിവാസം പറഞ്ഞ് നടന്നവൻ സംസ്കാരശൂന്യനാണ്, വിവരം കെട്ടവനാണ്. എന്നാൽ ഇത് കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നവരോ? കണ്ണൂരിൽ നിന്നാൽ തോറ്റുപോകുമെന്ന് ഭയന്ന് ആലപ്പുഴയിൽ കൊണ്ടു നിർത്തി മത്സരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ട് കേട്ടോ. മത്സരിപ്പിച്ച ആ ലീഡറെ മറന്നവരാണ് ഇവിടെ ഉള്ളവർ. ചില്ലറ തെമ്മാടിത്തരമല്ല ഈ പറഞ്ഞത്. എടാ, നീ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായോ എന്നൊരു ചോദ്യം മാത്രമാണ് അതിനകത്തുള്ളത്. ഗണേശൻ്റെ ചോദ്യം വളരെ കൃത്യമാണ് കേട്ടോ. പണ്ട് കരുണാകരൻ്റെ വീട്ടിലേക്ക് മുണ്ടിനിടയിൽ ഏത്തപ്പഴവും തിരികിക്കൊണ്ട് ആളുകൾ അകത്തേക്ക് പോകുമായിരുന്നു. എന്നിട്ട് പുറത്ത് ഐ ജിയും ചീഫ് സെക്രട്ടറിയും ഒക്കെ നിൽക്കുന്നു. അല്ലെങ്കിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ഏത്തപ്പഴം ആരും കാണാതെ പുറത്തെടുത്ത് തൊലിച്ച് തിന്നുകൊണ്ട് പറയും, പുറത്തേക്ക് വരും. അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴവുമൊക്കെ എടുത്ത് കഴിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇവർക്കുണ്ട്.
എന്ന് പുറത്തു നിൽക്കുന്നവരെ, അല്ലെങ്കിൽ അത് പോലീസിനെ ആണെങ്കിലും ശരി, ചീഫ് സെക്രട്ടറി ആണെങ്കിലും ശരി, നേതാക്കളെ ആണെങ്കിലും ശരി, കാണിക്കണമെന്നുള്ളത് മാത്രമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ട് പലതും സാധിച്ചെടുത്ത Congress ഇൻ്റെ പല നേതാക്കന്മാരുണ്ട്. ഇവരുടെയൊക്കെ തനി നിറം അറിയണം, അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് എന്ന് കൂടി പറയണം. ഈ പരട്ട പരിപാടിയൊക്കെ കാണിച്ച ആൾക്കാർ അവരാരും ഈ തെമ്മാടിത്തരത്തിനെ എതിർത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത്രയ്ക്കും അന്തസ്സില്ലാത്തവർ, അന്തസ്സുള്ള കരുണാകരൻ്റെ ആത്മാവിനോട് സ്നേഹമുള്ള ഒരു Congress ഉകാരനുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് യു ഡി എഫിന് വോട്ട് ചെയ്യരുത് എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഗണേശൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കരുണാകരൻ്റെ ആനുകൂല്യങ്ങളൊക്കെ പറ്റുക, അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ പ്രവർത്തിച്ച് രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നവർ, മന്ത്രിയായവർ, ആ കരുണാകരനെ Congress ഇൻ്റെ പുതിയ തലമുറ എന്ന് പറയപ്പെടുന്നത് വിവരക്കേട് കൊണ്ട് അധിക്ഷേപിച്ചിരിക്കുന്നു. അത്തരത്തിൽ അധിക്ഷേപിച്ചെങ്കിൽ മാപ്പ് പറയേണ്ടതല്ലേ എന്ന് ഗണേഷ് കുമാർ ചോദിക്കുന്നതിൽ തെറ്റില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ അംഗത്വം എടുത്തതും അംഗത്വം സ്വീകരിച്ച് ബി ജെ പിക്കാരിയായി മാറിയതും. ഇതിന് പിന്നാലെയാണ് യൂത്ത് Congress ഇൻ്റെ നേതാവും സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപമായിട്ടുള്ള പരാമർശം നടത്തി രംഗത്തെത്തിയത്. പത്മജ ഇപ്പോൾ പൊളിറ്റിക്കലി തന്തയില്ലാത്ത മകളെന്നായിരുന്നു രാഹുലിൻ്റെ പരാമർശം. വലിയ പ്രതിഷേധമാണ് ഇതിന് പിന്നാലെ ഉണ്ടായത് എന്നുള്ളത് കേരളം കണ്ടു. എന്നാൽ Congress ഇൻ്റെ പ്രമുഖ നേതാക്കൾ ആരും രാഹുലിനെ തിരുത്താൻ വേണ്ടിയിട്ട് തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത. ചാനൽ ചർച്ചയിലൂടെ നേതാവായതാണ് ഇവരൊക്കെ എന്നും ഇവർക്കൊന്നും മറുപടി നൽകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പത്മജ പറഞ്ഞുവെങ്കിലും ആ മറുപടിയും എങ്ങുമെത്തിയില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഇവർക്കൊക്കെ പൊളിറ്റിക്കൽ തന്ത, ബയോളജിക്കൽ തന്ത, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള തന്തമാരുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. അങ്ങനെ പൊളിറ്റിക്കലി ബയോളജിക്കലി തന്തയുള്ളവരാണോ Congress ഉകാരെന്ന് തിരിച്ചു ചോദിച്ചാൽ എന്തായിരിക്കും സ്ഥിതിവിശേഷം? ഗണേഷ് കുമാർ പത്മജ വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്നത് അവരുടെ രാഷ്ട്രീയം നോക്കിയല്ല. നാളെ വേണമെങ്കിൽ രാഷ്ട്രീയക്കാർ പറയുമായിരിക്കും ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോകാൻ വേണ്ടി ഗണേശൻ തയ്യാറെടുക്കുന്നുവെന്ന്. കെ ബി ഗണേഷ് കുമാർ മന്ത്രി എന്നുള്ള പദവി അലങ്കരിച്ച് തീരുമ്പോൾ അതിനടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പിയോടൊപ്പം ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുവാനുള്ള സാധ്യതയുണ്ട് എന്ന് നാളെ പാണന്മാർ പാടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പത്മചേച്ചിയെ ഇത്തരത്തിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവർക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട് മന്ത്രി എന്ന കെ ബി ഗണേഷ് കുമാർ രംഗത്തെത്തുമ്പോൾ അതിന് പിന്നിൽ എന്ത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ നാളെ ഇതേ യൂത്തന്മാർ തന്നെ പറഞ്ഞുണ്ടാക്കും ഗണേഷ് കുമാർ പാത വെട്ടുന്നു ബി ജെ പിയിലേക്ക് പോകുന്നതിനെന്ന്. അതിനിങ്ങനെ പത്മ റിപ്പീറ്റ് അതിനിങ്ങനെ പത്മജ എന്ന് പറയപ്പെടുന്ന വ്യക്തിത്വനെയോ പത്മജ വേണുഗോപാലിൻ്റെ പിന്നിലൂടെ പോകേണ്ട ആവശ്യമോ കെ ബി ഗണേഷ് കുമാറിനില്ല എന്ന് കൂടി പറയട്ടെ.
അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ കയറ്റാതിരിക്കണമെന്ന് ആഗ്രഹിച്ച അതേ മന്ത്രിസഭയിൽ തന്നെ ഇപ്പോൾ മന്ത്രിയായി തുടരുന്ന കെ ബി ഗണേഷ് കുമാറിന് ഒന്ന് വിചാരിച്ചാൽ ബി ജെ പിയിലേക്ക് പോകുന്നത് നിഷ്പ്രയാസമാണ് എന്ന് കൂടി പറയട്ടെ. അതെത്രയും പെട്ടെന്ന് വേണമെന്ന് തീരുമാനിക്കുന്നുവോ അത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് എത്തുകയും ചെയ്യാം. പക്ഷേ ഭരണവും അദ്ദേഹം ഒരിക്കൽ സൂചിപ്പിച്ചതുപോലെ തനിക്ക് അഭയം തന്ന പാർട്ടിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു നിർത്തുന്നിടത്ത് കെ ബി ഗണേഷ് കുമാർ വ്യത്യസ്തനാവുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന കാലങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മന്ത്രി എന്ന നിലയിൽ തുടരുക എന്നത് മാത്രമാണ് മുന്നിലുള്ളത് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. അടുത്തൊരു തിരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങും വരെ കെ ബി ഗണേഷ് കുമാർ ഇടതുപക്ഷത്ത് തന്നെയായിരിക്കും.